വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം നടന്നു. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ സമാധി ദിനാചരണം നടന്നത്. ഗുരുദേവ ക്ഷേത്രങ്ങളിൽ സമൂഹ പ്രാർത്ഥനയും സമാധി പൂജയും അന്നദാനവും നടന്നു.
സാമൂഹ്യ തിന്മകൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടി കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനാചരണമാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ശിവഗിരിയിൽ വെച്ചായിരുന്നു സ്വാമികൾ ദിവംഗതനായത്. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനാചരണം ഭക്തി നിർഭരമായ പരിപാടികളോടെയാണ് വിവിധ ഗുരുദേവ ക്ഷേത്രങ്ങളിലും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിലും നടന്നത്. എസ് എൻ ഡി പി ശാഖായോഗങ്ങളിൽ സമാധി ദിനത്തിൽ പ്രത്യേക ചടങ്ങുകൾ നടന്നു. ഗുരുദേവൻ ദിവംഗതനായ മൂന്ന് മുപ്പത് വരെയുള്ള സമയത്ത് ഉപവാസ പ്രാർത്ഥന, പ്രാർത്ഥനായജ്ഞങ്ങൾ, പ്രഭാഷണം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. അന്നദാനത്തോടെയാണ് ദിനാചരണ പരിപാടികൾ സമാപിച്ചത്. എസ് എൻ ഡി പി യോഗം പാലാ ടൗൺ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണ പരിപാടികൾ നടന്നു. രാവിലെ മുതൽ സമൂഹ പ്രാർത്ഥന ആരംഭിച്ചു. അനുസ്മരണ സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
ആ ശിവഗിരി തീർത്ഥാടനത്തിൽ അവിടെ സ്പിരിച്വലായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനപ്പുറം അവിടെ ശുചിത്വത്തിന്റെ കാര്യം പറയുന്നുണ്ട്, അവിടെ കൃഷിയുടെ കാര്യം പറയുന്നുണ്ട്, അവിടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അതെല്ലാം എത്രയോ കാലെ കൂട്ടി അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും അതിനെപ്പറ്റി പ്രാവർത്തികമാക്കുവാൻ അവിടെ ചിലപ്പോൾ അറിയാം, ഇതിന്റെ എല്ലാം തെളിവ് സഹിതം അവിടെയുണ്ട്. അപ്പോൾ അത്രയും ദീർഘവീക്ഷണത്തോടുകൂടി ഗുരുദേവൻ അന്ന് തന്നെ ഈ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഗുരുദേവനെ പറ്റി വിശേഷിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഗുരു എന്ന് പറയുമ്പോൾ ആ ഇരുട്ട് മാറ്റി പ്രകാശം കൊണ്ടുവരുന്നതാണ്. കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ കേരള സമൂഹത്തിലെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ആ കേരളത്തിലുണ്ടായിരുന്ന ഇരുട്ട് മാറ്റി പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന്, നമുക്കറിയാം സ്വാമി വിവേകാനന്ദ പറഞ്ഞൊരു ഭ്രാന്താലയമാണ് കേരളം എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമായിരുന്നു. ഇവിടെ എന്തെല്ലാം ഉണ്ടായിരുന്നു, തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയെല്ലാം മാറ്റിയെടുക്കുവാനായിട്ട് ആ ഗുരുവിന്റെ പ്രകാശമുണ്ടായിരുന്നു. ആ ഈ കേരളത്തിനെ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
ശ്രീനാരായണ ഗുരുദേവന്റെ തത്വങ്ങളെക്കുറിച്ച് ജോസ് കെ മാണി എം പി വിശദീകരിച്ചു. ശാഖാ പ്രസിഡന്റ് പി ജി അനിൽകുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Secretary Bindu Sajikumar, vice president P R Narayanankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. അന്നദാനവും നടന്നു. വൈകിട്ട് ഭക്തിഗാന സുധയും ഉണ്ടായിരുന്നു. Kongandoor S N D P ശാഖായോഗത്തിന്റെയും കുടുംബ സദസ്സ്, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, മൈക്രോ യൂണിറ്റുകൾ എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ സമാധി ദിനാചരണം നടന്നു. രാവിലെ മുതൽ ഗുരുദേവ കൃതികളുടെ പാരായണം നടന്നു. തുടർന്ന് മരുതൂർ ശ്രീനാരായണ നഗറിൽ നിന്നും ശാന്തിയാത്ര ആരംഭിച്ചു. എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയൻ വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ശ്യാമള വിജയൻ പ്രഭാഷണം നടത്തി. സമാധി പ്രാർത്ഥന, സമർപ്പണം, അന്നദാനം എന്നിവയും നടന്നു.
Pirayar S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം നടന്നു. തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രാർത്ഥനയെ തുടർന്ന് ഭാഗവത പാരായണം നടന്നു. തുടർന്ന് സമൂഹ പ്രാർത്ഥന ആരംഭിച്ചു. കുമരകം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിലെ മഞ്ജു സുനിൽ പ്രഭാഷണം നടത്തി. മൂന്ന് മണി മുതൽ ഗുരുപൂജ നടന്നു. ഗുരു സമാധി സമയത്ത് പ്രാർത്ഥനയോടെ ഉപവാസം സമാപിച്ചു. അന്നദാനവും ഉണ്ടായിരുന്നു. Starvision news, Pala.